ഇപ്പോ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മോദി അതിഭയങ്കരമായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ എല്ലാ ചട്ടങ്ങളും ലംഘിച്ചുകൊണ്ട് മുസ്ലിം വിരോധം പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. അങ്ങനെ മുസ്ലിം വിരോധം പറഞ്ഞു എന്ന് മാത്രമല്ല, പച്ചക്കള്ളമാണ് പറഞ്ഞത്. അതായത് മൻമോഹൻ സിംഗിന്റെ കാലത്ത് മൻമോഹൻ സിംഗ് സർക്കാർ പറഞ്ഞിട്ടുണ്ട് അത്രേ, അതായത് ഹിന്ദുക്കളുടെയൊക്കെ സ്വത്തും സമ്പാദ്യമൊക്കെ പിടിച്ചെടുത്തുകൊണ്ട് മുസ്ലിങ്ങൾക്ക് വിതരണം ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പച്ചക്കള്ളമാണ് രാജസ്ഥാനിലെ രണ്ട് സ്ഥലത്താണ് ഈ മോദി ഇത് പറഞ്ഞത്. അതിനുശേഷം ഒരുപാട് പേരാണ്, ഒരുപാട് ആൾക്കാർ, ഏതാണ്ട് 17,000-ത്തോളം ആൾക്കാരാണ് ഈ മോദിക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പരാതി കൊടുത്തത്. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്കൊക്കെ അറിയാവുന്നതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വേറെ, മോദി വേറെയല്ല. മോദിയാണ് അതിലത്തെ മൂന്ന് കൊരങ്ങന്മാരുടെയും തിരഞ്ഞെടുത്തിട്ട് തന്നെയുള്ളത്. അപ്പോൾ മോദിയുടെ ഒരു ഏജൻസിയാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇലക്ഷനിൽ വലിയ വലിയ തട്ടിപ്പ് വരാൻ കിടക്കുന്നതേയുള്ളൂ. സത്യത്തിൽ എന്തിനാണ് ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് നടത്തുന്നത് എന്ന് ആരായാലും ചിന്തിച്ചു പോകും. കാരണം ഒരാവശ്യമില്ലാതെ 7 ഘട്ടത്തിൽ 140 കോടി ജനങ്ങളെ വെയിലത്ത് നിർത്തിയിട്ടുള്ള ഒരു പൊറാട്ട് നാടകമാണ് സത്യത്തിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അവസാനം ഒരു പ്രഖ്യാപനമുണ്ട്, 400 സീറ്റ് മോദിക്ക് കിട്ടിയതായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടൊരു തീരുമാനം വരും. അതാണ് ഇപ്പൊ ഉണ്ടാവുക. അതിനു വേണ്ടിയിട്ട് വെറുതെ 19 ദിവസത്തെ നാടകവും അതുപോലെ തന്നെ കുറെ കാട്ടിക്കൂട്ടൽസും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇങ്ങനെ ഒരുപാട് ആൾക്കാർ പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ അത് പരിശോധിച്ചു എന്നാണ് പറയുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് വെച്ചാൽ RSSകാർ. അങ്ങനെ പരിശോധിച്ചതിന്റെ അനന്തരഫലമായിട്ട് എത്തിപ്പെട്ട ഫലം എന്താന്ന് വെച്ചാൽ ദൈ കാണുന്നത് തന്നെയാണ്. അതായത് പ്രധാനമന്ത്രിയുടെ തെരഞ്ഞെടുപ്പ് പ്രസംഗത്തിൽ ചട്ടലംഘനം ഇല്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. എങ്ങനെയുണ്ട്? ഇത്രയുള്ള സംഭവം. കാരണം ഇതൊക്കെ ഒറ്റക്കെട്ടാണല്ലോ, ഇവരൊക്കെ ഒരു സുഹൃത്തുക്കളാണ്, ഒരു മേശയ്ക്ക് ചുറ്റി ഇരുന്നിട്ട് പെഗടിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ഇത് പറഞ്ഞിട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കാരണം നമുക്കറിയാം വേറെന്തൊക്കെ പറഞ്ഞത് എന്താ വെച്ചാൽ ഹിന്ദു സ്ത്രീകളുടെ താലി വരെ വിറ്റിട്ട് ആ പൈസ വരെ മുസ്ലിങ്ങൾക്ക് എടുത്ത് കൊടുക്കുന്നൊക്കെയാണ് പറഞ്ഞത് ഈ പറയുന്ന മോദി. എന്നിട്ട് പറയുന്നത് അത് യാതൊരു ചട്ടലംഘനവും ഇല്ല എന്ന് പറയുന്നു. അപ്പൊ തന്നെ നിങ്ങൾക്ക് ഏതാണ്ട് ഒരു രൂപം കിട്ടിയിട്ടുണ്ടാവും ഏത് രൂപത്തിലാണ് വലിയൊരു തട്ടിപ്പ് വരാൻ പോകുന്നത് എന്നുള്ള കാര്യം. അപ്പൊ ഇങ്ങനത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ BJP തോറ്റു എന്ന് പറയോ? ഒരിക്കലും പറയില്ല. അവസാനം സ്വന്തം സിസ്റ്റത്തിൽ മൊത്തം അക്കങ്ങളൊക്കെ മാറ്റി അടിച്ചിട്ട് എന്നിട്ട് അവസാനം പറയും ആ മോദി ജയിച്ചു. ഇപ്പൊ എന്താ പറയുന്നത്? ഈ പറഞ്ഞ വോട്ടിംഗ് മെഷീനിൽ തട്ടിപ്പ് നടത്താനേ പറ്റൂല എന്ന് പറഞ്ഞ് നടക്കുകയാണ്. ലോകത്തെല്ലാത്തിലും തട്ടിപ്പ് നടത്താം, വോട്ടിംഗ് മെഷീനിൽ മാത്രം തട്ടിപ്പ് നടത്താൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ സുപ്രീം കോടതിയിലൊക്കെ അത് പറഞ്ഞപ്പോ സുപ്രീം കോടതിയിലൊക്കെ അത് വിശ്വസിച്ചിരിക്കുകയാണ്. ഇപ്പൊ ഇന്നലെ വരെ ഏതാണ്ട് രണ്ടാഴ്ചയോളം വലിയൊരു വാഗ്വാദം നടക്കുകയായിരുന്നു ഈ സുപ്രീം കോടതിയിൽ. അതായത് VVPAT 100% എണ്ണണോ വേണ്ടേ എന്നും പറഞ്ഞിട്ട് അത് അവസാനം എന്തായി? വാലും തുമ്പില്ലാതെ അത് അവിടെ കിടക്കുന്നുണ്ട്.
പ്രത്യേകിച്ചൊരു വിധിയും വന്നില്ല. അവസാനം സുപ്രീം കോടതി പറയുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വിശ്വസിച്ചേ പറ്റുള്ളൂ എന്ന് പറയുന്നു. നല്ല കള്ളന്മാരനെയാണ് വിശ്വസിച്ചേ പറ്റുള്ളൂ എന്ന് പറയുന്നത്. എന്തായാലും 140 കോടി ജനങ്ങള് വീണ്ടും വഞ്ചിതരാവാൻ പോവുകയാണെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അതിന്റെ ലക്ഷണമാണ് ഇതൊക്കെ. പിന്നെ അതുപോലെ തന്നെ ഈ പോസ്റ്റിൽ പറയുന്നത് മതത്തിന്റെ പേരിൽ വോട്ട് തേടിയതായി പരിഗണിക്കാനാകില്ല, നരേന്ദ്രമോദിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ക്ലീൻ ചിറ്റ്. അതായത് ഈ മതം പറഞ്ഞുകൊണ്ട് വോട്ട് പിടിച്ചില്ല എന്നാണ് പറയുന്നത്. പക്ഷെ ഇതിനേക്കാൾ വലിയ മതം പറച്ചിൽ വേറെ വല്ലതുമാണോ? പച്ച കള്ളമല്ല പറയുന്നത്. അതായത് അതിൽ മതമുണ്ട്, വർഗീയതയുണ്ട്, രാഷ്ട്രീയമുണ്ട്, നുണയുണ്ട്, ഭൂലോക തട്ടിപ്പാണ് മൊത്തം ഈ മോദി ആ ഒരൊറ്റ വാക്കിൽ കൂടെ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അത് കാണാൻ കഴിഞ്ഞില്ല എന്ന് മോദിയുടെ സുഹൃത്തായിട്ടുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷനിലിരിക്കുന്ന RSS ഭീകരവാദികൾ പറയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു ഭാഗത്തു കൂടെ മോദിയുടെ വക ഈ രൂപത്തിലുള്ള തെരഞ്ഞെടുപ്പ് ചട്ടലംഘനം നടന്നുകൊണ്ടിരിക്കുമ്പോൾ മറുഭാഗത്ത് യോഗി മൂപ്പരും യാതൊരു മോശമാക്കുന്നില്ല കാര്യങ്ങൾ. എന്താണ് പറയുന്നത്? കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ ശരീഅത്ത് നിയമം നടപ്പിലാക്കും, മോദിക്ക് പിന്നാലെ വിവാദ പ്രസ്താവനയുമായി യോഗി ആദിത്യനാഥ് എന്ന് പറഞ്ഞൊരു വാർത്ത 24 ചാനലിൽ വന്നിരിക്കുകയാണ്. അപ്പൊ എന്താ പ്രശ്നം എന്ന് വെച്ചാല് തെരഞ്ഞെടുപ്പ് കമ്മീഷനൊക്കെ ഞങ്ങളുടെ ആൾക്കാരാണ്, ഞങ്ങൾക്ക് എന്തും പറയാം, ആരും ഒന്നും ചോദിക്കാനും പറയാനും ആരുമില്ല എന്ന രൂപത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. പിന്നെ അത് മാത്രമല്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഈ പ്രോഗ്രാം കയറ്റി കഴിഞ്ഞാല്, ഏതെങ്കിലും ഒരു HTML programme കയറ്റി കഴിഞ്ഞാൽ പിന്നെ ആ പ്രോഗ്രാമിനനുസരിച്ചാണ് ഈ യന്ത്രങ്ങളൊക്കെ വർക്ക് ചെയ്യാന്ന് ആർക്കറിയാത്തത്? അത് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് മാത്രം അറിയില്ല, പക്ഷെ ജനങ്ങൾക്ക് മുഴുവൻ അറിയാം. അപ്പൊ അങ്ങനത്തെ ഒരു പ്രോഗ്രാം കയറ്റിയിട്ടുണ്ടാവും. ഇനിയിപ്പോ കയറ്റിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, അവസാനം സിസ്റ്റത്തിലിരുന്ന് അക്കങ്ങൾ മാറ്റിയടിക്കേണ്ടത് ഇവർ തന്നെയാണല്ലോ. അതിലിപ്പോ ആർക്കൊന്നും തൊടാൻ കഴിയില്ലല്ലോ. അതിപ്പോ ഈ മോദിയുടെ സുഹൃത്തുക്കളായിട്ടുള്ള ഈ മൂന്ന് കുരങ്ങന്മാർക്കല്ലേ പറ്റുള്ളൂ. അവർ മൊത്തത്തിൽ മാറ്റിയടിക്കും. ഇങ്ങനെ ഒരുപാട് വഴികൾ മുന്നിലുണ്ടാവുമ്പോഴാണ് ഒരു ആവശ്യമില്ലാത്ത കുറെ വാഗ്വാദം സുപ്രീം കോടതിയിൽ നടക്കുന്നത്. സുപ്രീം കോടതിക്ക് ഇന്ത്യൻ ജനാധിപത്യത്തെ കുറിച്ച് വല്ല ചിന്തയുണ്ട് എന്നുണ്ടെങ്കിൽ ഈ വക മിഷനും യന്ത്രവും ഈ പാറ്റും കീറ്റും ഒന്നും വേണ്ട, നേരെ ബാലറ്റ് പേപ്പറിൽ തെരഞ്ഞെടുപ്പ് നടത്തണം എന്നുള്ള വിധിയാണ് പുറപ്പെടുവിപ്പിക്കേണ്ടത്. പക്ഷെ അത് ചെയ്യുന്നില്ല. അത് ചെയ്യാതെ കുറെ നാടകം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ പ്രാവശ്യം 140 കോടി ഇന്ത്യൻ ജനങ്ങൾ വഞ്ചിതരാകാൻ പോവുകയാണ്. പിന്നെ കണ്ടില്ലേ ഈ ഒരു പോസ്റ്റ് എന്താണ്? നോട്ട് പിൻവലിച്ചതും പണം തട്ടാൻ, പുതിയ നോട്ട് അടിച്ചതും പണം തട്ടാൻ, അടിച്ച 2000 പിൻവലിച്ചതും പണം തട്ടാൻ. അവസാനം എന്തായി? 500-ന്റെ 88,000 കോടി രൂപ കാണാതെയായി. ആരെങ്കിലും എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞോ? എവിടെയാണ് 88,000 കോടി പോയത് എന്ന് ആരെങ്കിലും അന്വേഷിച്ചോ? എന്തെങ്കിലും ഒരു കേസ് ഉണ്ടായോ? ഒന്നുമില്ല. ഒരു അക്ഷരം പോലും ആരും പറഞ്ഞില്ല. ഈ പറഞ്ഞ മോദി അല്ലാത്തതിനൊക്കെ വായ മുതല പൊളിക്കുന്ന പോലെ പൊളിക്കുന്ന ഈ മോദി 88,000 വിഴുങ്ങിയിട്ട് മിണ്ടാതെ നടക്കുകയാണ്. ഇങ്ങനെ ഫുള്ള് കള്ളത്തരം കഴിഞ്ഞ 10 വർഷമായിട്ട് ഇന്ത്യനങ്ങനെ ജ്യൂസ് പിഴിയുന്ന പോലെ പിഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ മോദിയും കുറച്ച് വ്യവസായികളും ചേർന്നിട്ട്. എന്നിട്ടും അവസാനം പറയാൻ എന്താണ്?
ഹിന്ദു ഹിന്ദു ഹിന്ദു, ഹിന്ദുക്കൾ അപകടത്തിൽ, ഹിന്ദുക്കളതാ മുസ്ലിങ്ങൾ കൊല്ലാൻ വരുന്നു, മുഗൾ രാജഭരണത ഹിന്ദുക്കളെ കൊല്ലാൻ വരുന്നു, ഹിന്ദുക്കളെ അരിഞ്ഞ് തള്ളി, ഹിന്ദുക്കളെ നിർബന്ധിച്ച് മതം മാറ്റി എന്നൊക്കെ പറഞ്ഞ് വെറുതെ ഇന്ത്യൻ ജനങ്ങളെ, ഇന്ത്യയിലത്തെ ഹിന്ദുക്കളെ പറ്റിച്ചുകൊണ്ട് ഇങ്ങനെ കോടികൾ ഉണ്ടാക്കി സുഖിച്ച് നടക്കുകയാണ്. എന്നിട്ട് ഇതൊന്നും അറിയാത്ത ജനത കഥ അറിയാതെ ആട്ടം കാണാന്ന് പറയും. അതുപോലെ എല്ലാവരും ആ ഞങ്ങൾ ഹിന്ദുത്വം അപകടത്തിലാണ് എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. സത്യത്തിൽ ഒന്നും തന്നെ അപകടത്തിലില്ല. ഇനി അഥവാ അപകടത്തിൽ ഉണ്ടെങ്കിൽ അത് ഈ മോദിയുടെ കാരണം ഇന്ത്യ അപകടത്തിലാണ് എന്നതാണ് അതിന്റെ വസ്തുത. അപ്പൊ ഈ വീഡിയോന്റെ രത്ന ചുരുക്കത്തിലേ ഉള്ളൂ. നിങ്ങൾ വിചാരിക്കുന്ന പോലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വേറെ, മോദി വേറെ ഒന്നുമല്ല. ഇത് രണ്ടും ഒരൊറ്റ കൂട്ടരാണ്, രണ്ടും സുഹൃത്തുക്കളാണ്. മോദി തന്നെയാണ് ഈ മൂന്ന് പേരെ തെരഞ്ഞെടുത്തത്. അതുകൊണ്ട് തന്നെ എന്താണോ മോദിക്ക് വേണ്ടത് അത് മാത്രമേ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്ന ഈ മൂന്ന് RSSകാർ കൊടുക്കുകയുള്ളൂ എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അതിനാണ് ഈ വളഞ്ഞ് തിരിഞ്ഞ് മൂക്ക് പിടിച്ചിട്ടുള്ള ഈ നാടകം മൊത്തം ഇവർ കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ഇനിയിപ്പോ നാളെ കേരളത്തിൽ തെരഞ്ഞെടുപ്പ് തുടങ്ങുകയാണ് വെള്ളിയാഴ്ച. കാരണം എന്താണ്? മുസ്ലിങ്ങളുടെ വോട്ട് നഷ്ടപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ വെള്ളിയാഴ്ച തന്നെ കൊണ്ടുപോയി വെച്ചിട്ടുള്ളത്. അത് പ്രശ്നമല്ല, ഏതായാലും ജുമാ പെട്ടെന്ന് കഴിഞ്ഞിട്ട് എല്ലാവർക്കും വോട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വോട്ട് വിനിയോഗിക്കുക എന്നല്ലേ പറയാൻ പറ്റുള്ളൂ, വേറെ ഒന്നും ഇപ്പൊ പറയാൻ പറ്റില്ല. കാരണം ഈ പെട്ടിയുടെ ഉള്ളിൽ മൊത്തം തട്ടിപ്പല്ലേ, പിന്നെ എന്ത് ചെയ്യാൻ കഴിയും? ജനങ്ങൾക്ക് വേറെ വഴിയുമില്ല. ഏതായാലും വോട്ട് ചെയ്യേണ്ട സമയത്ത് വോട്ട് ചെയ്യുക, അത്രേ പറയാനേ പറ്റുള്ളൂ. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.